അപ്പോൾ മിറാക്കിൾ ഫ്രൂട്ട് പറഞ്ഞാൽ ഒരു ഫ്രൂട്ടാണിത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഫ്രൂട്ടെന്ന് ചോദിച്ചാൽ ഫ്രൂട്ട് തന്നെയാണ്. പക്ഷേ ഇതിൻ്റെ ഈ ഒരു ഫ്രൂട്ട് നമ്മൾ പാകമായത് എടുത്ത് കഴിച്ചതിന് ശേഷം ഏത് നല്ല പുളിയുള്ള എന്ത് സാധനം കഴിച്ചാലും അത് പുളിയായിട്ട് നമുക്ക് അനുഭവപ്പെടില്ല എന്നാണ് ഇതിൻ്റെ ഒരു പ്രധാന ഒരു പോയിൻ്റ്. ഇതൊരു മാജിക്കൽ ഫ്രൂട്ടെന്നും പറയാറുണ്ട്. അപ്പം അത് ഈ നല്ല പുളിയുള്ള വസ്തുക്കളൊക്കെ നമ്മൾ പിന്നെ ലെമണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആണെങ്കിലും ഇത് കഴിച്ചതിന് ശേഷം കഴിക്കുകയാണെങ്കിൽ നമുക്കൊരു പുളിയും തോന്നില്ല. ഇപ്പോൾ പുളി ചിലർക്കൊക്കെ പുളിയൊക്കെ കഴിച്ചാൽ മുഖത്തിനൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പുളി സഹിക്കാൻ വയ്യായിട്ട് അങ്ങനെ അങ്ങോട്ടോട്ടും നമ്മളെ മുഖമൊക്കെ ഒരു രൂപമാറ്റം വരലുണ്ട്. പക്ഷേ ഇത് ഈ ഫ്രൂട്ട് കഴിച്ചതിന് ശേഷം നമ്മൾ എന്ത് പുളിയുള്ള സാധനം കഴിച്ചാലും ഒരു കുഴപ്പമില്ല, യാതൊരു എഫക്റ്റും ഉണ്ടാവില്ല. അന്ന് ചെറിയ മധുരമായിട്ടേ ഫീൽ ചെയ്യുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതൊരു മെഡിസിനായിട്ട് ഉപയോഗിക്കുന്നുണ്ട് പലരും. അപ്പോൾ ഈ മിറാക്കിൾ ഫ്രൂട്ടിലും ഉണ്ട് നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് അല്ല എന്ന് വെച്ചാൽ മിറാക്കിൾ ഫ്രൂട്ടിൽ രണ്ട് ഐറ്റം ഉണ്ട്. ഒന്ന് കുറച്ച് വലിയ കായകൾ, കുറച്ച് ഉരുണ്ട് കുറച്ച് വലിപ്പമൊക്കെ ഉള്ള കായകൾ, ഒന്ന് നന്നേ ചെറിയ കായകൾ ഉണ്ടാവണമെന്നുള്ളുണ്ട്. അപ്പോൾ ഈ വലിയ കായകളുടെ ഇല നോക്കിയാൽ നമുക്ക് മനസ്സിലാവും അതിന് കുറച്ച് വീതി കൂടിയ നീളമുള്ള ഇല പിന്നെ ലീഫാണുള്ളത്. പക്ഷേ നമ്മൾ കുറച്ച് കുഞ്ഞു കുഞ്ഞു കായകളുള്ള ആ ഒരു ടൈപ്പിന് വീതിയില്ലാതെ നീളത്തിലുള്ള ഒരു ടൈപ്പ് ലീഫാണ് കാണുന്നത്. അത് രണ്ടും നല്ല മാറ്റമുണ്ട്. അപ്പോൾ നിങ്ങൾ വാങ്ങി വെക്കണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ വാങ്ങി വെക്കാം. പക്ഷേ ഇതൊരു ഫ്രൂട്ടായിട്ട് ഉൾപ്പെടുത്താൻ പറ്റുമോ എനിക്ക് തോന്നണില്ല. അതിൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായമാണ്. പക്ഷേ കാരണം ഈ സ്ഥലപരിമിതിയൊക്കെ ഉള്ളവർക്ക് പ്രത്യേകിച്ച് വാങ്ങി വെക്കായാണ് നല്ലത്. കാണാനൊക്കെ നല്ല ഭംഗിയാണ്. നമ്മൾ ഗാർഡനിലോ അല്ലെങ്കിൽ വീടിൻ്റെ ഫ്രണ്ട് വശത്തോ ഒരു ചട്ടിയിലൊക്കെ വെച്ച് പ്രൂണ് അതിൻ്റെ കമ്പൊക്കെ വെട്ടി നല്ല ഒതുക്കി വളർത്തിയാൽ ചുവപ്പ് പച്ച ലീഫിൻ്റെ ഇടയിൽ ചുവപ്പ് കായകളിങ്ങനെ കായ്ച്ച് നിൽക്കുന്നത് കാണുമ്പോൾ നല്ല രസമാണ്. പക്ഷേ ഇത് എത്രത്തോളം ഉപയോഗപ്രദമാണെന്ന് ചോദിച്ചാൽ നമ്മൾ ഇതിൻ്റെ ഒരു മാജിക്കൽ പിന്നെ ആ ഒരു ഈ ഫ്രൂട്ടിൻ്റെ ഒരു പ്രത്യേകത അറിയാൻ വേണ്ടി ഒന്നോ രണ്ടോ വട്ടം കഴിച്ച് നോക്കിയേക്കാം പലരും. പിന്നെ പലരും അതിൻ്റെ അടുത്തേക്ക് പോവലില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ആ ഒരു സമയത്ത് ഇപ്പോൾ സ്ഥലം തീരെ ഇല്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ അതിന് പകരം നമ്മൾ നല്ല നല്ല fruitplant വെച്ചാണെങ്കിൽ നമുക്ക് എല്ലാ വർഷവും നല്ല നല്ല ഫ്രൂട്ടുകൾ കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾക്ക് കഴിക്കാനും തോന്നും. പക്ഷേ ഇതങ്ങനെയല്ല, ഇത് ഒരു 3-4 പ്രാവശ്യം കഴിച്ചേക്കാം വെറുതെ. പക്ഷേ പിന്നെ നമുക്ക് അതിൻ്റെ അടുത്ത് പോകുമെന്ന് എനിക്ക് തോന്നണില്ല. പിന്നെ കളക്ഷൻസൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും. പലരും പല രീതിയിലാണല്ലോ ചിന്തിക്കുന്നതും. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർക്ക് വെക്കാൻ കുഴപ്പമൊന്നുമില്ല. ചട്ടിയിലോ ഒക്കെ വെച്ചാൽ മതിയാവും. നിലത്ത് വെച്ച് വലിയൊരു പ്ലാന്റൊന്നും ആക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഒരു ചട്ടിയിലൊക്കെ മുന്നിലൊക്കെ അല്ലെങ്കിൽ പൂന്തോട്ടത്തിലോ എവിടെയെങ്കിലും ഒരു വശത്തൊക്കെ വെച്ചാൽ നല്ല ഭംഗിയാണ് കായ്ച്ച് നല്ല ഫ്രൂട്ടായി ഇങ്ങനെ നിൽക്കണത് കാണാൻ. അപ്പോൾ ഇതൊക്കെയാണ് മിറാക്കിളിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം വാങ്ങിച്ച് വെച്ചാൽ മതിയാവും. പിന്നെ ഈ കളറും ഈ ഒരു ഭംഗിയൊന്നും കണ്ട് ഫ്രൂട്ടാണ് എന്നുള്ള ഒരു ഫ്രൂട്ടിൻ്റെ ഇതിലല്ല, ഒരു നമ്മൾ ഭംഗിക്ക് വേണ്ടി ഞാനങ്ങനെ ഈ ഫ്രൂട്ടിനൊക്കെ കാണാറ്. ഇതൊന്നും ഫ്രൂട്ടിൻ്റെ ഇതിൽ പെടുത്താനോ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഒരു മെഡിസിനായിട്ട് ഉപയോഗിക്കാം, അതിന് നല്ല കാര്യമാണ്. അല്ലാണ്ട് fruitplant വെക്കുന്ന കൂട്ടത്തിൽ വെക്കാൻ പറ്റിയൊരു പ്ലാന്റ് അല്ല എന്ന് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വെക്കാം. ഒരു കാലത്ത് ഇതൊരു ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഫ്രൂട്ടായിരുന്നു. അതിൻ്റെ പേരിനൊക്കെ ഒരു വ്യത്യസ്തത അത് എല്ലാം കൊണ്ടും. പിന്നെ ആളുകൾ വെച്ച് തുടങ്ങിയപ്പോഴാണ് ഇങ്ങനെ അതിൻ്റെ റിവ്യൂ വന്ന് തുടങ്ങിയത്. അപ്പോൾ അത്ര വലിയ നല്ല ഫ്രൂട്ടായിട്ട് തോന്നിയില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക, നിങ്ങളുടെ അനുഭവങ്ങളും. അപ്പോൾ മറ്റുള്ളവർക്കും അത് ഒരു സഹായകമാവും.